എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിൽ കട്ടപ്പന അമർ ജവാൻ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിച്ചു. Kerala State Ex Service League Kattappana unit നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. Ex Service League unit president Subin Joseph പതാക ഉയർത്തി.
എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിൽ കട്ടപ്പന അമർജവാൻ യുദ്ധസ്മാരകത്തിൽ സ്വാതന്ത്ര്യം നേടിത്തന്ന വീരയോദ്ധാക്കളെയും വീരജവാന്മാരെയും അനുസ്മരിച്ചാണ് പുഷ്പചക്രം സമർപ്പിച്ചത്. സ്വാതന്ത്ര്യദിനത്തിൽ ദേശീയ പതാക ഉയർത്തൽ ചടങ്ങ് ചിട്ടയോടെയാണ് മുൻ പട്ടാളക്കാർ സംഘടിപ്പിച്ചത്. സമയബന്ധിതമായി ചടങ്ങുകൾ നടത്തി നാടിന് മാതൃകയാവുകയും ചെയ്തു. Kerala State Ex Service League Kattappana യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ആകർഷണീയമായ ചടങ്ങുകളോടെ പരിപാടി സംഘടിപ്പിച്ചത്. വയനാടിന്റെ ദുരന്ത പശ്ചാത്തലത്തിൽ ആഘോഷം ഒഴിവാക്കിയാണ് ചടങ്ങുകൾ നടന്നത്. Ex Service League unit president retired captain Subin Joseph പതാക ഉയർത്തുകയും സന്ദേശം നൽകുകയും ചെയ്തു.
परेड सैल्यूट करेगा, तिरंगा सैल्यूट परेड। परेड सैल्यूट करेगा, तिरंगा सैल्यूट परेड। परेड सैल्यूट करेगा, तिरंगा सैल्यूट।
കേവലം ഒരു ആശയം മാത്രമല്ല, നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം കൂടിയാണ്. ഈ അവസരത്തിൽ ഏറ്റവും അധികമായി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ ചരിത്രം തന്നെയാണ്. നമ്മുടെ ചരിത്രം, ഇരുന്നൂറിൽ പരം വർഷങ്ങൾ നമ്മൾ ഭാരതം എന്ന ആശയത്തിന് വേണ്ടി നമ്മൾ പോരാടിയ യുദ്ധങ്ങൾ, ആയിരക്കണക്കിന് യുദ്ധങ്ങൾ, പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ രക്തസാക്ഷിത്വങ്ങൾ, നമ്മൾക്ക് മുമ്പേ നടന്നു പോയിട്ടുള്ളവർ എല്ലാവരും ഇന്നേ ദിവസം സ്മരിക്കപ്പെടേണ്ടത് തന്നെയാണ്.
ചടങ്ങിൽ രക്ഷാധികാരി ഓണററി ക്യാപ്റ്റൻ ഫിലിപ്പോസ് മത്തായി, ഷാജി ജോസഫ്, ഗോപിനാഥ്, സുഭാഷ് ചന്ദ്രൻ, സാബു മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki vision news, Kattappana.